Mammukka ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ അനുഭവങ്ങൾ പാളിച്ചകൾ എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് ആദ്യമായി കാലെടുത്ത് വെക്കുന്നത്. അതൊരു ഭയങ്കര റോളൊന്നും ആയിരുന്നില്ല. ആൾക്കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള ലെവലിലായിരുന്നു. ആൾക്കൂട്ടത്തിലല്ല, ബഹദൂറും അങ്ങനെ കുറച്ച് ആൾക്കാർ ഓടി വരുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ എന്നുള്ള നിലയ്ക്കായിരുന്നു ആ ഒരു സിനിമയിൽ mammukka ഉണ്ടായിരുന്നത്. പിന്നീട് ഒരു ഡയലോഗുള്ള റോള് കിട്ടുന്നത് അതിന് ശേഷം വന്ന കാലചക്രം എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. അപ്പോൾ അതിനകത്ത് എന്താ പറയുക, നമ്മുടെ പ്രേം നസീർ പോകുന്ന സമയത്ത് പുള്ളിക്കാരന് പകരം വരുന്നൊരു തോണിക്കാരനായിട്ടാണ് ആ ഒരു സിനിമയിൽ mammukka അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് നിത്യഹരിത നായകൻ എന്നായിരുന്നു നമ്മൾ പ്രേം നസീറിനെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ കാലചക്രം എന്ന് പറയുന്ന ആ ഒരു സിനിമയെ അന്വർത്ഥമാക്കുന്ന രീതി തന്നെയാണ് ഇന്ന് ആ ഒരു ഇതിനെ റീപ്ലേസ് ചെയ്തിട്ട് ഇന്ന് ഒരു നിത്യഹരിത നായകനായിട്ട് നിൽക്കുന്നത് mammukka തന്നെയാണ്. അപ്പോൾ പിന്നീട് അതിന് ശേഷം ഒരു നല്ല റോള് കിട്ടുന്നത് പിന്നീട് മേള എന്ന് പറയുന്ന സിനിമയിലായിരുന്നു. അതിനകത്ത് എന്താ പറയുക, വില്ലൻ എന്ന് പറയാൻ പറ്റില്ല, അതിനകത്തൊരു ഹീറോ എന്ന് പറയാൻ പറ്റില്ല, എന്ന ഡയലോഗൊക്കെ ഉള്ള ഒരു അത്യാവശ്യം ലെങ്ത് ഉള്ള റോള് കിട്ടുന്നത് മേള എന്ന് പറഞ്ഞ സിനിമയിലായിരുന്നു. അപ്പോൾ മേള എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് പറയുമ്പോൾ ആ ഒരു കാലഘട്ടം എൺപതുകളൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണത്. അന്നത്തെ ചായപ്പീടിയാണെന്നുണ്ടെങ്കിലും വീടുകളാണെന്നുണ്ടെങ്കിലും ഇതിനൊക്കെ നമുക്ക് ഭയങ്കര രസമായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ് മേള എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം കുറച്ചും കൂടെ ഒരു ലെങ്ത്തുള്ള റോള് കിട്ടുന്നത് ഈ സ്ഫോടനം എന്ന് പറഞ്ഞിട്ടുള്ള സിനിമക്കകത്താണ്. പക്ഷെ ആ സിനിമയിൽ നമുക്കറിയാം ആ ഒരു സിനിമേൻ്റെ ഡബ്ബിങ് സ്റ്റുഡിയോ എന്ന് മമ്മൂക്കാനെ ഇറക്കി വിട്ടേക്കെ നമുക്കറിയാം, മമ്മൂക്കാൻ്റെ ശബ്ദം അത്ര പോരാ എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ തന്നെ ആ സിനിമയിൽ ഒരു മതിൽ ചാടുന്ന സീനിൽ മമ്മൂക്കക്ക് എന്താ പറയുക, മമ്മൂക്കക്ക് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് ഒന്നും കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ. അവിടെ നിന്നെല്ലാം വന്ന് mammukka ഇന്ന് bhramayugam വരെ എത്തി നിൽക്കുന്ന മമ്മൂക്കേനെയാണ് നമ്മൾ ഇന്ന് കാണുന്നത് അല്ലേ. ശബ്ദം കൊണ്ട് വരെ തിയേറ്ററിൽ കയ്യടി എന്താ പറയുക നേടിയെടുക്കുന്നൊരു മമ്മൂക്കേനെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഒരു എൺപതുകളുടെ തുടക്കം മുതൽ എൺപതുകളുടെ ലാസ്റ്റ് വരെയുള്ള മമ്മൂക്കയുടെ ഒരു സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്ന് ഒരു അന്നൊരു ഫ്രേസ് ഉണ്ടായിരുന്നു, mammukka കുട്ടി പെട്ടി എന്ന് പറയുന്ന ഒരു ഫ്രേസ്. ആ ഒരു ഫ്രേസ് എന്ന് പറയുന്നത് മമ്മൂക്കക്ക് തുടർച്ചയായിട്ട് ഒരേ ടൈപ്പ് റോളുകൾ ചെയ്യേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് ഒരു ഒരു വൈറ്റ് കോളർ ജോബൊക്കെ ഉള്ള ഒരു പെട്ടിയും തൂക്കി ജോലിക്ക് പോകുന്നൊരു ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നൊരു മനുഷ്യൻ, അയാൾക്കൊരു ഒരു ഭാര്യ, ഒരു കൊച്ച്, ആ കുടുംബത്തിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ, ഈ രീതിയിലുള്ള സിനിമകൾ തുടർച്ചയായിട്ട് വരികയും അതിലൊരു ഒരു ഒരു നല്ല നമ്പർ ഓഫ് സിനിമകൾ പരാജയപ്പെടുകയും ചെയ്തപ്പോഴാണ് ഈ പറയുന്ന mammootty കുട്ടി പെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രേസ് ഉണ്ടാവാൻ തുടങ്ങിയത്. അതായത് മമ്മൂക്കാനെ ഒരു എന്താ പറയുക കാറ്റഗറൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. mammukka എന്ന് പറയുന്ന ഒരു നടനെ ഈ രീതിയിലാണ് ചെയ്യാൻ പറ്റുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ആ ഒരു സിനിമയിൽ നിലനിൽക്കാനുള്ള അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാവുന്ന രീതിയിലുള്ള കുറേ സിനിമകൾ ആ സമയത്ത് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഡെനീസ് ജോസഫാണ് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഡെനീസ് ജോസഫിൻ്റെ ഇൻ്റർവ്യൂസൊക്കെ നമ്മൾ സഫാരി ടി വിയിലൊക്കെ കാണുന്ന സമയത്ത് അദ്ദേഹം അതിനെക്കുറിച്ച് കുറേ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അതായത് ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമ ന്യൂഡൽഹി എന്ന് പറയുന്ന സിനിമയാണ് പിന്നീട് മമ്മൂക്കേനെ മലയാള സിനിമയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം അന്ന് ആ ഒരു ഒരു എന്താ പറയുക, ആ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നായകനായിട്ട് മമ്മൂക്കേനെ ഫിക്സ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ ഡെന്നിസ് ജോസഫ് ഈ സഫാരിയിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. അത് വിജയിച്ച സമയത്തുണ്ടായ മമ്മൂക്കയ്ക്കുണ്ടായ ഒരു സന്തോഷം, അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നീട് ഒരുപാട് നല്ല നല്ല സിനിമകൾ പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിധേയൻ, ഈ bhramayugam ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ കൂടെ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് ബ്ര വിധേയൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വടക്കൻ വീരഗാഥ പോലെയുള്ള സിനിമകൾ, അത് ഇതിന് ശേഷമാണോ അതിന് മുന്നേ ആണോ എന്നുള്ള ചെറിയ ഡൗട്ടുണ്ട്. എന്നാലും അത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പല സിനിമകളും അതിന് ശേഷം വന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാലും തൻ്റെ കരിയർ തന്നെ അവസാനിച്ച് പോകാൻ പോകും എന്നുള്ളൊരു ഒരു ലെവലിൽ നിന്നാണ് mammukka ഇന്ന് കാണുന്ന മമ്മൂക്കയിലേക്ക് എത്തുന്നത്. അതായത് എന്നടാ മലയാള സിനിമയിൽ നടക്കുന്നത് എന്നൊക്കെ തമിഴന്മാർ ചോദിക്കുന്ന രീതിയിൽ ഇപ്പോൾ കാതൽ the core എന്ന് പറഞ്ഞ സിനിമ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് mammukka ഇത് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചൂസ് ചെയ്തത് എന്നുള്ളതാണ് പല ആൾക്കാരും അത്ഭുതത്തോടെ നോക്കുന്നത്. അതായത് രണ്ട് എമ്മുകളാണ് മലയാളത്തിലുള്ളത് അല്ലേ, mammootty ആൻഡ് മോഹൻലാൽ എന്ന് പറയുന്ന രണ്ട് ബിഗ് എംസ് എന്നാണ് നമ്മളതിനെ പറയുക. അപ്പോൾ അതിൽ ഒരാൾ തൻ്റെ എല്ലാ സ്റ്റാർഡും എല്ലാം സ്റ്റാർ വാല്യൂസിനെ മാറ്റി വെച്ചിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന റോളുകൾ എടുക്കുക എന്നുള്ളതാണ്. ഇപ്പം കാതൽ ദ കോറിൽ ഒരു ഗേ ആയിട്ട് അഭിനയിക്കുന്ന സമയത്ത് അല്ലെ, അതേപോലെ തന്നെ bhramayugam എന്ന് പറഞ്ഞ സിനിമയിൽ പുള്ളിക്കാരൻ ഒരു ആൻറ്റി ഹീറോ ആണെന്ന് നമുക്ക് പറയാം. ആൻറ്റി ഹീറോ ആണ് അല്ലേ. ഇപ്പോൾ അതൊരു സ്പോയിലർ ആവും ആയി പോകും മിക്ക മിക്കവാറും ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ. ഒ ടി ടിയിൽ ഇപ്പോൾ ആ പടം വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് അത്തരത്തിലുള്ള റോളുകൾ ചെയ്യുന്ന ഒരു വ്യത്യസ്തനായ ഒരു മമ്മൂക്കേനെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇനിയിപ്പോൾ ഇതാ turbo എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല സിനിമകളും വരാൻ പോവാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ mammootty കുട്ടി എന്ന് പറഞ്ഞ് കാറ്റഗറൈസ് ചെയ്യപ്പെട്ട് സൈഡ് ലൈൻ ചെയ്യപ്പെട്ട ഒരാളാണ് ഇന്ന് ഈ റേഞ്ചിലേക്ക് ഉയർന്നു വന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ എങ്ങനെ എത്ര സൈഡ് ലൈൻ ചെയ്യപ്പെട്ടാലും കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ, വീണ്ടും വീണ്ടും പ്രയത്നിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് റേഞ്ച് വരേക്കും നമുക്ക് പോകാൻ പറ്റും. നമ്മളെ നമ്മൾ ഒരിക്കലും നമ്മളെ സൈഡ് ലൈൻ ചെയ്യപ്പെടാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു ഒരു ഉദാഹരണം കൂടിയാണ് mammukka എന്ന് പറയുന്ന ഒരു ഒരു മനുഷ്യൻ.